സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി എന്ന് പറയേണ്ടി വരും. എങ്ങനെയാണ് ഈ തകർച്ച എങ്ങനെ വ്യക്തമാക്കുന്നത് അറിയോ? അത് എങ്ങനെയെന്ന് കൂടി മനസ്സിലാക്കണം. കാരണം ഈ നല്ല രീതിയിൽ എന്താണ് ബാറ്റ് ചെയ്യുമ്പോൾ റൺ ഔട്ട് ആകുന്നത് വളരെ കഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല ദ്രാവിഡ്. അതേപോലെ അല്ലെങ്കിൽ എന്താ ബാബുവേട്ട എന്തൊരു വെറുപ്പിക്കല നിങ്ങൾ പറഞ്ഞ പോലെ അങ്ങനെയാട്ടോ ഇതിനെ പറയേണ്ടത്. അല്ലാതെ നാളെ കേരളത്തിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷേ ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചു ചാട്ടത്തിന് ശേഷം സ്വർണ്ണവില തകർന്നുള്ളൂ. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ കേരളത്തിൽ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എന്താ വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ആ വമ്പൻ ഉയർച്ചയിൽ ഗോൾഡ് നിന്നില്ല എന്നുള്ളതാണ്. US China ടോക്സിൻ്റെ ആ അൺസർട്ടനിറ്റി പോയിട്ടുണ്ട്. അത് പോയും എന്താണ് അതിൻ്റെ ഔട്ട്കം, എന്താണ് അതിൻ്റെ ഫൈനൽ എന്ന് പോയും വന്നിട്ടില്ല. അവർ ചർച്ചയ്ക്ക് മേൽ ചർച്ചകൾ ചെയ്തുകൊണ്ട് ഈ ചർച്ചയ്ക്ക് മേൽ ചർച്ചകൾ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം സംഭവം കോംപ്ലിക്കേറ്റഡ് ആണ്, അൺസർട്ടനിറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡ് പ്രൈസ് ഉയരോ താവോ എന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ പല ടൂളുകളും ഇന്ത്യയിൽ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നമുക്ക് എടുക്കേണ്ട കാര്യം അൺസർട്ടനിറ്റിയാണ്. അനിശ്ചിതാവസ്ഥ പോയി നിലനിൽക്കുന്നുണ്ട് എന്ന അർത്ഥം. അപ്പോൾ ഗോൾഡ് എന്താവും, ഉയരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ തകർന്നിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രമല്ല ഇസ്രായേൽ ഹുദൈദ പോർട്ടിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്, കൂടുതൽ ത്രെട്ടിന് കൊടുത്തിട്ടുണ്ട്. നാവൽ ഏരിയൽ ബ്ലോക്കേജൊക്കെ ഇറാനും അതേപോലെ തന്നെ ഹൂത്തികൾക്കു നേരെയൊക്കെയാണ് ഇസ്രായേലിൻ്റെ ത്രെട്ട് വരുന്നത്. ഈ ഭാഗത്ത് ഓയിലാണെങ്കിൽ 1% ഉയർന്നിട്ടുണ്ട്. 7 ആഴ്ചയിലെ ഏറ്റവും വലിയ ഒരു ഉയർച്ചയിലാണ്. അത് US China ടോക്സിൻ്റെ ബേസ് ചെയ്തിട്ടാണ്, അത് ഹോപ്പിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതും വേണമെങ്കിൽ നമുക്ക് പറയാം. സുസുക്കി ആണെങ്കിൽ അവരുടെ പ്രൊഡക്ഷൻ കട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ട്. അപ്പോൾ റയർ എർത്ത് മെറ്റൽസിൻ്റെ കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇത് സംശയം. ഇത് അത് ചൈന അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് കൊടുക്കും എന്ന് പറയില്ല. ആൾറെഡി 31.5% reduction, I mean nearly above 30% reduction already വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ ബേസ് നോക്കുമ്പോൾ കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു മെയ് മാസത്തിലൂടെ കടന്നു പോയപ്പോൾ സംഭവിച്ചിട്ടുണ്ട് താരിഫിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഇനി ഈ റയർ എർത്ത് മെറ്റൽസ് തിരിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ, ആദ്യത്തെ പോലെ കൊടുക്കാന്നുണ്ടെങ്കിൽ ചൈന ഭയങ്കരമായ രീതിയിൽ ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റയർ എർത്തിൽ കടന്ന് തിരിയുക തന്നെയാണ്. ഈവൻ ഞാൻ പറഞ്ഞ ഈ സുസുക്കി പോലും റയർ എർത്ത് എലമെൻറ്റ്സ് വരാത്തത് കൊണ്ടാണ്, അതിൻ്റെ കിട്ടാത്ത ക്ഷാമം കൊണ്ടാണ് അതിൻ്റെ പ്രൊഡക്ഷൻ പോലും സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ നാളെ CPI ഡാറ്റയും കൂടി വരാനുണ്ട്. അതും 2.5% എക്സ്പെക്ട് ചെയ്യുന്നത്. അതും എന്താണ് ഗോൾഡിന് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. ട്രംപ് ആണെങ്കിൽ ഒരു വലിയ രീതി എന്തൊക്കെയാ അറിയത്തില്ല. അദ്ദേഹം നമ്മൾ ഓരോ ഇൻ്റർനാഷണൽ വെബ്സൈറ്റുകൾ നോക്കുമ്പോൾ ട്രംപ് പറഞ്ഞത് എന്താണെന്നും കൂടി വേറെ സ്പെഷ്യലായിട്ട് നോക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹത്തിന് ചെവിക്ക് വെടി കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു വേറെ ഒരു പ്രത്യേക ഒരു മനുഷ്യനായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ തോന്നുന്നു. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും എന്തായാലും ജീവൻ അദ്ദേഹത്തിന് രക്ഷപ്പെട്ട് കിട്ടിയതല്ലേ. അപ്പോൾ ഇനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ തീരുമാനങ്ങളുള്ള ജീവിതം അദ്ദേഹം ഭയങ്കര സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ തീരുമാനങ്ങൾ അദ്ദേഹം അങ്ങോട്ട് ഇളക്കി മറിക്കണം. പക്ഷേ ചൈനൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ആൾറെഡി എന്താ എക്കണോമിക്കലി സ്ട്രോങ് ആയിട്ടുണ്ട്. പിന്നെ വാസ്റ്റ് വൈഡ് വെറൈറ്റി ഓഫ് എന്താ ലാൻഡും ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻസും അതിൻ്റെ എല്ലാ റിസോഴ്സുകളും ഒക്കെയുള്ള ഒരു രാഷ്ട്രമാണ്. അപ്പോൾ അതിൻ്റേതായ ഡിപ്പെൻഡൻസി ലോകം അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്ന പോലെ തന്നെ ചൈനയും ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ താരിഫിലൂടെ മറ നീക്കി വന്നത്. ട്രംപ് താരിഫുമായി കൊടുത്തപ്പോൾ ചൈന റിട്ടാലിയേഷൻ എടുത്തപ്പോൾ അത് ഭയങ്കരമായ രീതിയിൽ അമേരിക്കക്ക് തന്നെ തിരിച്ച് റീബൗണ്ട് ചെയ്ത് വന്ന റബ്ബർ ബോൾ പോലെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അങ്ങോട്ട് താരിഫ് കൊടുത്തിട്ട് ഇപ്പോൾ ചർച്ചയ്ക്ക് ചൈനയുമായിട്ട് അങ്ങോട്ട് കൂടുതൽ കൂടുതൽ റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നേക്കാണ്. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഏതുപോലെ അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്ട്രീമിസം ഏത് വരെ പോയി ഇപ്പോൾ ഇവിടെ എക്സ്ട്രീമിസം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറെ കാര്യം ഓർത്തത്. ജർമ്മനി അവിടെ എക്സ്ട്രീമിസ്റ്റുകൾ കൂടുന്നുണ്ട് എന്നുള്ള സ്പൈ അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ മെഷേഴ്സ് എടുക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ വാർത്ത വന്നിട്ടുണ്ട് എക്സ്ട്രീമിസം അവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ ഇവിടെ ഞാൻ പോയത് ഈ ട്രംപിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു എന്താ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് മറന്നുപോയി. അപ്പോൾ അത് നല്ലൊരു പോയിന്റിലേക്ക് ഞാൻ എന്തായാലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രംപ് ഈ വിഷയത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പോയി. എന്തായാലും റഷ്യ ഏറ്റവും ലാർജസ്റ്റ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ അറ്റാക്ക് അതും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആ നീക്കം കൂടിയിട്ടുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സ്ട്രീമിൽ കിട്ടണ നല്ലൊരു പോയിന്റ് ആയിരുന്നു. ഇത് എന്താ എനിക്കറിയത്തില്ല, ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് താഴേക്ക് പോകുന്നതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ആ പോയിന്റ്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗോൾഡിൻ്റെ പോസ്റ്റ് ചെയ്താലേ കേട്ടോ. ആ പോയിന്റ് ആ എക്സ്ട്രീമിസം എന്ന് പറഞ്ഞാൽ അത് മറ്റൊന്നുമല്ല, അതായത് UK അല്ലെങ്കിൽ യൂറോപ്യന്മാർ സ്വന്തം അല്ലീസിന് പോലും താരിഫ് കൊടുത്ത് നിങ്ങളെല്ലാവരും ചർച്ചയ്ക്ക് വരി, ഞങ്ങൾക്കും കുറച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് നാടകം കളിക്കുകയാണോന്ന് പോലും തോന്നും. കാരണം ചൈനയുമായിട്ട് ചർച്ചയ്ക്ക് പോകുമ്പോൾ അത് ഇനി ഇതുകൊണ്ടുള്ള ജാള്യത ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണോ അത് പറഞ്ഞത് പോലും സംശയിച്ച് ഇന്ത്യയിൽ പോയിട്ടുണ്ട്. അങ്ങനെ ആണോ അല്ലെന്നറിയില്ല, ഊഹങ്ങളിൽ പലതും തെറ്റാണെന്നാലും ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് മാത്രം അത് പോയിട്ടുണ്ട്. കാരണം ഒരു ഡ്രാമാറ്റിക്കായിട്ട് കളിക്കുക, എല്ലാവരോടും ഞങ്ങൾ താരിഫൊക്കെ കൊടുത്തത് ഇങ്ങനെ ഡീലും നെഗോഷിയേഷനൊക്കെ വന്നിട്ട് കൂടുതലിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതിനാണോ എന്നറിയില്ല. എന്തായാലും ചൈനയ്ക്ക് താരിഫ് കൊടുത്തിട്ട് യുഎസിന് വലിയ രീതിയിൽ, യുഎസിനെന്നല്ല ഗ്ലോബലി തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ട്രേഡ് ഡീലും മറ്റുള്ള അങ്ങോട്ട് ചൈനയുടെ അടുത്തേക്ക് പോകേണ്ട അവസ്ഥ, ചൈനയും അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, സംശയമില്ല. എന്നാലും യുഎസിനെ ഇതിനേക്കാളും അഫക്റ്റ് ചെയ്യുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. നമ്മൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ പക്ഷേ ട്രംപിൻ്റെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്. അദ്ദേഹം ആ രീതിയിലൊക്കെ വളരെ നല്ല ആളാണ്. I mean Russia Ukraine യുദ്ധമൊക്കെ. എന്നാലും മിഡിൽ ഈസ്റ്റിൽ പോയും ഇസ്രായേലിൻ്റെ ആക്രമണം വലിയ രീതിയിലുണ്ട്, ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ട്രംപിന് അതും താല്പര്യമില്ല, ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ അത് പിന്നെ ഇസ്രായേൽ ബേസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത് അദ്ദേഹം തടുക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുത്തന് കമൻറ്റ് അടിച്ചിട്ടുണ്ട്, ഓ എന്തൊരു കാര്യങ്ങളാണ് പറയുന്നത്. അത് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ കേൾക്കാറില്ല, ഞാൻ കേട്ടുപോയി. എന്നിട്ട് എന്താ ഞാൻ പറഞ്ഞത് നോക്കിയിട്ട്. അപ്പോൾ വിമർശനങ്ങൾക്കിടയിൽ ഒരാൾ പറഞ്ഞപ്പോഴേ, അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം അത്രമാത്രം ഉയരത്തിലേക്ക് ഗോൾഡ് പോയി. വളരെ സന്തോഷം ഇൻവെസ്റ്റേഴ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു ക്രൈസിസിൽ ഇത്രയും വലിയ റേഞ്ച് എന്ന് പറഞ്ഞാൽ അത് 3348 US dollar വരെ ഗോൾഡ് പോയ സ്വർണ്ണവില ഒറ്റ മൂക്കുത്തി കിടക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും എന്താണ് 3320-ലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സെറ്റ് ചെയ്ത സമയം കഴിഞ്ഞ് പോയി. അപ്പോൾ എന്തായാലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസായിട്ടുള്ള എത്രയാണ് 71,560-നോട് കൂടി നാളെ ഒരു 280 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. അത് ശരി തന്നെയാണ്. പക്ഷേ നല്ല വീഴ്ച ഗോൾഡ് വീണിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ശരിയാണെങ്കിലും ഇനിയും സ്വർണ്ണവില കുതിച്ചു വരും എന്നുള്ളതാണ് എന്തായാലും പറയാനുള്ളത്. ഇന്ന ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഗോൾഡ് വീണ്ടും പ്രത്യേകിച്ച് അറ്റ്ലീസ്റ്റ് ടുമാറോ രാത്രിയും അതുവരേക്കും ഒരു കൺസോൾട്ടേഷൻ ഈ സോണിൽ തന്നെ നിൽക്കുമെന്നായിരിക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഗോൾഡ് റയർ എർത്ത് പ്രശ്നമില്ലെങ്കിൽ ഗോൾഡ് നല്ല രീതിയിൽ സപ്പോർട്ട് തേടി താഴേക്കൊന്ന് ഇറങ്ങി കൊടുത്തേനെ. പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഗോൾഡ് വീണ്ടും 3350 US dollar വീണ്ടും കടന്നേക്കും. അതായത് വീണ്ടും ഇവിടുന്ന് ഒരു 500 600 ഇനിയും ഗോൾഡ് കൂടിയേക്കാം. മനസ്സിലായില്ലേ എന്നാണ് പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരാം. പിന്നെ ഇതൊക്കെയാണ് കമൻറ്റുകൾക്ക് മറുപടിയുമായി ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്.